കൃപയുടെ വാസസ്ഥലം കൃപാസനം, കൃപയുടെ വാസസ്ഥലം കൃപാസനം. വേദനിക്കുന്നവർക്കെന്നും ആത്മധൈര്യത്തിനഭിഷേകം, വചനത്തിനഭിഷേകം, ആത്മസൗഖ്യത്തിനഭിഷേകം. വരുവിൻ നിങ്ങൾ യേശുവിൻ സന്നിധേ, അവനേകും സാന്ത്വനം. കൃപയുടെ വാസസ്ഥലം കൃപാസനം, കൃപയുടെ വാസസ്ഥലം കൃപാസനം. അധ്വാന ഭാരത്താലേ തളരുന്ന സോദരേ, സഹനത്തിരമാലയിൽ പതറാതെ മുന്നേറിടാം.
അധ്വാന ഭാരത്താലേ തളരുന്ന സോദരേ, സഹനത്തിരമാലയിൽ പതറാതെ മുന്നേറിടാം.
യേശുവേകിടും അഭിഷേകം സാന്ത്വനാഭിഷേകം. യേശുവേകിടും അഭിഷേകം
സാന്ത്വനാഭിഷേകം.
കരങ്ങൾ വീശി ഒന്ന് ചേർന്ന് പാടാം. ആരാധന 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 ഈശോയെ നോക്കി ഒന്ന് ചേർന്ന് പാടാം. ആരാധന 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 ആരാധന.
യേശുവേ ആരാധന. കരങ്ങൾ വീശിക്കൊണ്ട് കർത്താവിനെ ആരാധിക്കട്ടെ.
സ്തുതിക്കട്ടെ. Hallelujah, hallelujah, hallelujah.
hallelujah, Hallelujah, hallelujah.
യേശുവേ ആരാധന, ആരാധന.
യേശുവേ നന്ദി കർത്താവേ, സ്തോത്രം ദൈവമേ.
ഹല്ലേലൂയ, Hallelujah, hallelujah, hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ മഹത്വം, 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 മഹത്വം കർത്താവേ.
യേശുവേ ആരാധന, യേശുവേ ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന, ആരാധന.
Hallelujah, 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 hallelujah.
Hallelujah, hallelujah, hallelujah. യേശുവേ hallelujah, hallelujah, Hallelujah.
യേശുവേ ആരാധന, ദൈവമേ ആരാധന. Hallelujah, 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 hallelujah.
ആരാധന, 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 ആരാധന.
കരങ്ങൾ ഉയർത്തി വീശിക്കൊണ്ട് യേശുവേ ആരാധന, യേശുവേ മഹത്വം, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ മഹത്വം, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന, യേശുവേ ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
കൈകൾ വീശി പ്രാർത്ഥനയോടുകൂടി ദിവ്യകാരുണ്യ ഈശോയെ ആരാധിക്കുകയാണ്. വഴിയും സത്യവും ജീവനുമായ ദൈവത്തെ ആരാധിക്കുകയാണ്. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, യേശുവേ ആരാധന.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പുകഴ്ചയുണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ.
ഏറ്റു പ്രാർത്ഥിക്കാം. അമ്മേ പരിശുദ്ധ അമ്മേ,
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ
ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിന് അമ്മ മാധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
മാധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, hallelujah.
hallelujah, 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 hallelujah.
കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ.
യേശുവേ നന്ദി.
കർത്താവേ സമർപ്പിക്കുന്നു.
Hallelujah, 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 hallelujah.
ഉടമ്പടിയിൽ ഞങ്ങൾ സമർപ്പിച്ചിട്ട നിയോഗങ്ങളെല്ലാം കർത്താവേ ഇപ്പോൾ ഓർത്ത് സമർപ്പിക്കട്ടെ. എല്ലാ ജീവിത സങ്കടങ്ങളും ജീവിത ദുരിതങ്ങളും ഇപ്പോൾ തന്നെ ടൈപ്പ് ചെയ്യട്ടെ. ഹല്ലേലൂയ.
ആരാധന,
കരങ്ങൾ വീശി ഈശോയെ ആരാധിക്കാം.
ആരാധന, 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 ആരാധന.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഏറ്റു പ്രാർത്ഥിക്കുക. അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30 കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിന്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിന്റെ പേടകവും പ്രപഞ്ച പ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിന്റെ സാന്നിധ്യം കൂടുതൽ അനുഭവിക്കുക വഴി ആത്മീയ വിശുദ്ധിയും ദൈവശക്തി കൈവരിക്കുവാൻ അനുഗ്രഹിക്കണമേ.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30 കൃപാസനത്തിൽ അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിന്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിന്റെ പേടകവും പ്രപഞ്ചപ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിന്റെ സാന്നിധ്യം കൂടുതൽ അനുഭവിക്കുക വഴി ആത്മീയവിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ അനുഗ്രഹിക്കണമേ.
സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, hallelujah, hallelujah. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. ഇപ്പോൾ ആയിരിക്കുന്നവരെല്ലാം ദൈവസന്നിധിയിൽ കരങ്ങൾ ഉയർത്തി നിങ്ങളുടെ ഉടമ്പടിയിൽ സമർപ്പിച്ച നിയോഗങ്ങൾ സമയ സന്ദർഭങ്ങളുടെ അധികാരമുള്ള പരിശുദ്ധ അമ്മയുടെ നാമത്തിൽ സമർപ്പിക്കട്ടെ.
ആരാധന, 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 ആരാധന.
യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഏറ്റു പ്രാർത്ഥിക്കുക. അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധമ്മേ, japamala മാതാവേ, സകല
പരിശുദ്ധ അമ്മേ, japamala മാതാവേ,
സകല കൃപാസനം പ്രാർത്ഥനകളോട്
കൃപാസനം പ്രാർത്ഥനകളോട് ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം
ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം
സമർപ്പിക്കുക. പരിശുദ്ധ അമ്മയ്ക്ക് നിങ്ങളുടെ കുടുംബത്തിന്റെ നിയോഗങ്ങൾ, വ്യക്തിപരമായ നിയോഗങ്ങൾ, പ്രാർത്ഥന ആവശ്യങ്ങൾ ഭക്തിപൂർവ്വം സമർപ്പിക്കുക. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു കനിയണമേ.
അമ്മയുടെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. ശക്തമായി സ്തുതിക്കട്ടെ. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. കർത്താവായ ദൈവമേ, മൂന്നാം ചൊവ്വാഴ്ച പ്രാർത്ഥനയിൽ പങ്കുചേരുന്ന മക്കള് ഉടമ്പടിയിൽ സമർപ്പിച്ചിട്ട എല്ലാ നിയോഗങ്ങളും അങ്ങ് ഏറ്റെടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവേ, ഇപ്പോൾ വ്യത്യസ്തമായ ഭൂഖണ്ഡങ്ങളിൽ ഇരുന്നു കൊണ്ട് നിയോഗങ്ങൾ അർപ്പിച്ച് പ്രാർത്ഥിക്കുന്നവര്, ഫസ്റ്റ് ആൻഡ് ഫസ്റ്റ് അതിൽ പങ്കുചേർന്ന് പ്രാർത്ഥിക്കുന്നവര് നിയോഗങ്ങൾ ഏറ്റെടുക്കണമേ. ഹല്ലേലൂയ. കരങ്ങൾ വീശി ഈശോയെ ആരാധിക്കട്ടെ, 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 ഈശോയെ ആരാധിക്കട്ടെ.
Praise the Lord.
Praise the Lord.
Praise the Lord.
ഇരിക്കുക. പ്രിയമുള്ളവരെ, മർക്കോസിൻ്റെ സുവിശേഷ പ്രകാരം കർത്താവിൻ്റെ രൂപാന്തരീകരണം കഴിയുമ്പോൾ രണ്ട് ചോദ്യങ്ങൾ അവസാനിപ്പിച്ചുകൊണ്ടാണ് രൂപാന്തരീകരണം സമാപിക്കുന്നത്. അതിലൊരു ചോദ്യം ഈശോ ചോദിക്കുന്ന ചോദ്യമാണ്. രണ്ടാമത്തെ ചോദ്യം അപ്പോസ്തലന്മാർ ചോദിക്കുന്ന ചോദ്യമാണ്. ഈ രണ്ട് ചോദ്യത്തിനും ഉത്തരം കാണാതെ ഒരു വ്യക്തിക്ക് രൂപാന്തരമല കയറുവാൻ, ആധ്യാത്മിക വളർച്ച നേടുവാൻ പ്രയാസമായിരിക്കും. രൂപാന്തരീകരണമെന്ന് പറയുമ്പോൾ ദൈവത്തിൻ്റെ ശക്തി സ്വീകരിച്ചുകൊണ്ട് കർത്താവിനുണ്ടായ പോലെ ഒരു ആത്മീയ തിളക്കം, ഇത് തിളക്കത്തിൻ്റെ കാലമാണ്. ട്രാൻസ്ഫിഗറേഷൻ ഒരു തിളങ്ങലാണ്. ദൈവത്വം, നമ്മളിലുള്ള ദൈവത്വം തിളങ്ങലേ. ഇത് എപ്പോഴെങ്കിലും സംഭവിക്കേണ്ട ഒരു വിഷയം എന്നതിനേക്കാളുപരി ഒരു വിശ്വാസിക്ക് എപ്പോഴും സംഭവിക്കേണ്ട ഒരു കാര്യമാണ് ഈ തിളക്കം. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ, യേശുവേ സ്തോത്രം, യേശുവേ നന്ദി കർത്താവേ.
നന്ദി. Hallelujah, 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 hallelujah.
കർത്താവേ, നോൻപില് അഭിഷേകത്തോടുകൂടി ഞങ്ങളായിരിക്കാൻ കർത്താവേ കൃപ വർഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
യേശുവേ സ്തുതി. Hallelujah, hallelujah. ആരാധന, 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 ആരാധന.
ഒന്നാമത്തെ ചോദ്യം അപ്പോസ്തലന്മാർ ചോദിക്കുന്ന ചോദ്യമാണ്. അതായത് വിശ്വാസികൾ ചോദിക്കുന്ന ചോദ്യം, അതായത് നമ്മൾ ചോദിക്കുന്ന ചോദ്യം. ചോദ്യം എന്തിനെക്കുറിച്ചാണ്? ഞാൻ വിശ്വാസിയായി തുടരുന്നു, ഞാൻ നിൻ്റെ ശുശ്രൂഷകനായി തുടരുന്നു, ശുശ്രൂഷകയായി തുടരുന്നു. ബട്ട് എന്തുകൊണ്ടാണ് എനിക്ക് അത് സാധിക്കാതെ വന്നത്? അതാണ് ചോദ്യം. ഏത് സാധിക്കാതെ വന്നത്? ഈ രൂപാന്തരീകരണ മലയുടെ താഴ്വരയിൽ ദൈവം ഒരാളെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആരാണ്? ഒരു പിശാച് ബാധിതൻ. അത് ഫോർമേഷൻ്റെ ഭാഗമാണ്. ക്രിസ്തീയ വളർച്ചയിൽ എപ്പോഴും പൈശാചികമായ ചാലഞ്ച്, വെല്ലുവിളികൾ നമ്മുടെ ഫോർമേഷൻ്റെ ഭാഗമാണ്, സിലബസിൻ്റെ ഭാഗമാണ്. ദൈവിക സിലബസാണത്. കാരണം ദൈവം അറിയാതെ ഒന്നും സംഭവിക്കത്തില്ലെന്ന് നമുക്കറിയാം. പിന്നെ പിശാച് വന്നത് മാത്രം ദൈവം അറിഞ്ഞില്ലെന്ന് പറയണത് നോൺസെൻസാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടൊരു പിശാച് ബാധിതൻ ഇവർ മലയിറങ്ങി വരുമ്പോൾ, ആരൊക്കെയാണ് മലയിറങ്ങി വന്നത്? ആരൊക്കെയാണ് രൂപാന്തരീകരണ മലയിൽ കയറിയത്? അതായത് യോഹന്നാൻ, പത്രോസ്, യാക്കോബ്, ഈശോയും. രൂപാന്തരീകരണ മലയുടെ ഉച്ചിയിൽ എന്താണ് സംഭവിച്ചത്? കർത്താവ് അവൻ്റെ ദിവ്യത്വത്തിൽ പ്രകാശമാനമായി ദൈവിക പരിവേഷത്തോടുകൂടി കാണപ്പെട്ടു. അപ്പോസ്തലന്മാർക്ക് അത് വലിയൊരു കോൺഷ്യസ് കൊടുത്ത്, ഒരുപക്ഷെ ഏറ്റവും വലിയ christian കോൺഷ്യസ് അവർ രൂപപ്പെട്ടു വരുന്നത് അവിടെയാണ്. അതാണ് യേശു മനുഷ്യനെ അല്ല, മനുഷ്യനായി ആകൃതിയിൽ കാണപ്പെടുന്നേയുള്ളൂ. ഇതിനെക്കുറിച്ചാണ് പിന്നീട് അവൻ മനുഷ്യനായി ആകൃതിയിൽ കാണപ്പെട്ടു എന്ന് പറയണത്. സെൻറ്റ് പോൾ ഫിലിപ്പിയൻസ് 4-6 പറയുന്നില്ലേ, മനുഷ്യരൂപത്തിൽ അവൻ, മനുഷ്യപ്രകൃതിയിൽ അവൻ കാണപ്പെട്ടു. അതൊരു കാണപ്പെടലാണ്. നമ്മുടെ കണ്ണിന് ഗോചരമാകാൻ വേണ്ടി നമുക്ക് യോഹന്നാൻ 1:1 പറയണ പോലെ കണ്ണുകൊണ്ട് കാണാൻ വേണ്ടി, കൈകൊണ്ട് തൊടാൻ വേണ്ടി, സ്പർശിക്കാൻ വേണ്ടി ദൈവം ഒന്ന് ടാഞ്ചിബിളായതാണ് മനുഷ്യാവതാരത്തിലൂടെ ഒരു കാണപ്പെടലാണ്. പക്ഷെ അത് ആകൃതിയിൽ മനുഷ്യനെ പോലെ കാണപ്പെട്ടുവെങ്കിലും അവൻ ദൈവമാണ്. അതാണ് christian കോൺഷ്യസിൻ്റെ ഏറ്റവും അടിസ്ഥാനമെന്ന് പറയണത്. ഈ കോൺഷ്യസ്, യേശു ദൈവമാണെന്നുള്ള കോൺഷ്യസ് കുറഞ്ഞു പോകുന്ന അനുസരിച്ച് കൊണ്ട് വികലമായ പഠനങ്ങളുണ്ടാകും. യേശു ദൈവമാണെന്നുള്ള യേശുവിൻ്റെ ഡിവിനിറ്റി നിഷേധിച്ച് കളഞ്ഞാൽ തീർച്ചയായിട്ടും വികലമായി ലോകത്തുണ്ടായിട്ടുള്ള എല്ലാ വികല പഠനങ്ങളും പ്രഭോ പ്രഭോ നമ്മൾ നല്ല വിത്തല്ലേ വിതച്ചത്, പിന്നെ കളകൾ എങ്ങനെ ഉണ്ടായി? അത് ശത്രുവിൻ്റെ പണിയാണ്. യേശുവിൻ്റെ ഡിവിനിറ്റി, ദൈവികത ഉദ്ഘോഷിക്കുന്ന സമയങ്ങളിലെല്ലാം ശത്രു ഇങ്ങനെ പാത്തും പതുങ്ങിയും അതിൻ്റെ ചുറ്റുവട്ടങ്ങളിലെ ആധ്യാത്മികതയുടെ കഴിവുകേടുകളെ പൊക്കിപ്പിടിക്കാൻ വേണ്ടി വരും. ആധ്യാത്മികതയുടെ കഴിവുകേടുകളെ പൊക്കിപ്പിടിക്കാൻ വേണ്ടി വരും. അപ്പോൾ യേശു പറഞ്ഞു, ആധ്യാത്മികതയ്ക്ക് എന്തെങ്കിലും കഴിവുകേടുണ്ടെങ്കിൽ അത് ദൈവത്തിൻ്റെയോ bible ഇൻ്റെയോ വിഷയമല്ല. ആധ്യാത്മികത ആര് ബെയർ ചെയ്യുന്നോ, ആരാണ് ആ ആധ്യാത്മിക ഹോൾഡ് ചെയ്യണത്, അവരുടെ പരിമിതികളാണെന്ന് പറഞ്ഞു. ഞാനീ പറഞ്ഞത് ഒറ്റ വാക്കിൽ അപ്പോസ്തലന്മാർ ചോദിച്ചത് എന്താണെന്നറിയാവോ? മർക്കോസിൻ്റെ സുവിശേഷം 9:29, 27, 28, 29. മർക്കോസിൻ്റെ സുവിശേഷം. അതായത് ഒരു പിശാച് ബാധിതൻ ഈ താബോറിന് താഴ്വാരങ്ങളിലെ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. ഈ താബോറിൻ്റെ ഈ രൂപാന്തരീകരണത്തിൻ്റെ ദൈവികതയുടെ താഴ്വാരങ്ങളിൽ എപ്പോഴും പിശാചിൻ്റെ ഒരു സാന്നിധ്യം വരും. അവൻ കാത്തു നിന്നിട്ട് പറയണത്, അവൻ ആരെങ്കിലും കഴിവ് കുറവുള്ളവരെ അവൻ വശത്താക്കിയിട്ട് അവരിലൂടെ ആധ്യാത്മികതയുടെ കഴിവുകേടുകളെ ജനറലൈസ് ചെയ്യും. പൊതുവായിട്ടാണ് ഇത് എന്ന് പറയും. കാര്യം ഈ പിശാച് ബാധിനെ സുഖപ്പെടുത്താൻ താഴെ നിന്നിരുന്ന യൂദാസ്, അന്ത്രയോസ്, അതുപോലെ തന്നെ തോമസ്, അതുപോലെ തന്നെ കുറേ അപ്പോസ്തലന്മാരുണ്ട്. ഇവർക്ക് ആർക്കും കഴിഞ്ഞില്ല. അത് നിസ്സാര കാര്യമല്ല. അപ്പം അവരുടെ കഴിവുകേടുകളെ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് ആധ്യാത്മികതയുടെ സത്യാവസ്ഥകളെ വില കുറച്ച് കാണിക്കാനുള്ള ഒരു തന്ത്രം താബോറിൻ്റെ താഴ്വരയിൽ നടക്കുന്ന ഒരു തന്ത്രമാണ്. ഈ തന്ത്രം ഇപ്പോഴും തുടർന്നു കൊണ്ടിരിക്കുകയാണ്. ശ്രുതികട ഹല്ലേലൂയ, യേശു സ്തോത്രം, ഹല്ലേലൂയ, ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, നന്ദി കർത്താവേ, സ്തോത്രം ദൈവമേ. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കുന്ന കർത്താവേ, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
ആരാധന,
കരങ്ങൾ വീശി യേശുവെ ആരാധിക്കുകയാണ്. കർത്താവേ, അങ്ങ് ഞങ്ങളെ സ്പർശിക്കണമേ. യേശുവേ ആരാധന,
ആരാധന, ആരാധന, ആരാധന, ആരാധന.
യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന.
അതാണ് മർക്കോസിൻ്റെ 9:28. എന്തുകൊണ്ടാണ് ഞങ്ങൾക്ക് ഈ പിശാച് ബാധിതനെ സുഖപ്പെടുത്താൻ കഴിയാതെ ഇരുന്നത്? അത് കഴിവുകേട്. ഈ കഴിവുകേട് എങ്ങനെ ഞങ്ങൾക്കുണ്ടായി? കാര്യം ആധ്യാത്മികത എന്ന് പറയുന്നത് ഒരു കഴിവാണ്. ആധ്യാത്മികത എന്ന് പറയുന്നത് ഒരു കഴിവാണ്. പക്ഷേ നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ അത് വലിയ കഴിവുകേടായിട്ട് മാറുകയും ചെയ്യും. അതാണ് മർക്കോസിൻ്റെ 9:28. എന്തുകൊണ്ടാണ് ഞങ്ങൾക്ക് ഈ പിശാച് ബാധനെ ഒഴിപ്പിക്കാൻ കഴിയാതെ പോയത്? ഞങ്ങൾക്ക് എങ്ങനെ ഈ കഴിവ് കേട് വന്നു? അപ്പോൾ ഈശോ പറയുന്ന ഉത്തരമുണ്ട്. എന്താണ്? പ്രാർത്ഥന കൊണ്ടല്ലാതെ വിപത്തുകളെ ബഹിഷ്കരിക്കുവാൻ പ്രയാസമാണ്. അപ്പം കഴിവുണ്ടാക്കണത് എങ്ങനെയാണ്? നിങ്ങൾക്ക് കഴിഞ്ഞില്ല, നിങ്ങൾക്ക് കഴിഞ്ഞില്ല, നിങ്ങൾക്കതിനുള്ള കപ്പാസിറ്റി വന്നില്ല. അതുകൊണ്ട് പിശാച് തന്നെ ഇപ്പോഴും ഭരിക്കുന്നു. യേശു പോലും അപമാനിക്കപ്പെടുന്നു. എന്തുകൊണ്ടാണ്? അപ്പോൾ ഈശോ പറഞ്ഞ്, പ്രാർത്ഥന കൊണ്ടല്ലാതെ ഇവറ്റകളെ ബഹിഷ്കരിക്കുക പ്രയാസമാണ്. മർക്കോസ് 9:29. അപ്പോൾ ചില ഒറിജിനലായിട്ടുള്ള പ്രാചീന കയ്യെഴുത്ത് പ്രതികളിൽ പ്രാർത്ഥനയെന്ന് മാത്രമല്ല കിടക്കുന്നത്. എന്താണ്? മർക്കോസിൻ്റെ 9:29 അതിൻ്റെ ടിപ്പണിയിൽ നോക്കിയാൽ മനസ്സിലാകും. എന്താണ്? പ്രാർത്ഥനയും ഉപവാസവും കൊണ്ടല്ലാതെ ഇവറ്റകളെ ബഹിഷ്കരിക്കുവാൻ പാടാണ്. നോൻപിലേക്ക് വരികയാണ് നമ്മൾ. നോൻപ് എന്തിനു വേണ്ടി? നോൻപ് എന്തിനു വേണ്ടി? വെറുതെ എന്തിനാണ് വയറും വിശന്ന് നടക്കണമെന്നാണ് ചോദിക്കണത്. അതിൻ്റെ ഉദ്ദേശം എന്താണ്? അതിൻ്റെ ലക്ഷ്യം എന്താണ്? എന്തിനാണ്? വിശ്വാസിയുടെ കഴിവ് വർദ്ധിപ്പിക്കാൻ വേണ്ടി. മനസ്സിലായില്ലേ? എന്ത് കഴിവാണ്? എന്ത് കഴിവാണ്? താബോറിൻ്റെ മുകളിൽ കണ്ട ആ കഴിവില്ലേ, ആ കഴിവാണ്.
താബോറിൻ്റെ മുകളിൽ കണ്ട ഒരു കഴിവില്ലേ, എന്താണ്? അവൻ സൂര്യനെപ്പോലെ ശോഭിച്ചു, അവൻ തിളങ്ങി. ആധ്യാത്മികമായ തിളക്കങ്ങൾ നഷ്ടപ്പെട്ടവരാണ് സഭയെങ്കിൽ, സഭയിലുള്ള നമ്മളെങ്കിൽ ആ തിളക്കം വർദ്ധിപ്പിക്കുവാനും കഴിവ് വർദ്ധിപ്പിക്കാനും വേണ്ടിയാണ് വലിയ നോൻപ് കാലം ആരംഭിച്ചിരിക്കുന്നത്. പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ, ദൈവ പൈതൽ എന്ന നിലയിലെ, പരിശുദ്ധാത്മാവിന്റെ തിളക്കത്താൽ,
കർത്താവായ ദൈവമേ, ദൈവ പൈതൽ എന്ന നിലയിൽ, പരിശുദ്ധാത്മാവിന്റെ തിളക്കത്താൽ എന്നെ അഭിഷേകം ചെയ്യണമേ.
എന്നെ അഭിഷേകം ചെയ്യുന്നതിന് വേണ്ടി, പ്രാർത്ഥന കൊണ്ട്, ഉപവാസം കൊണ്ട്, നാരകീയ ശക്തികളെ, പൈശാചിക അതിജീവിച്ചുകൊണ്ട് യേശു ക്രിസ്തുവിന്റെ ദിവ്യത്വത്തിന്റെ ശക്തി ധരിക്കുന്നതിന് വേണ്ടി എന്നെ അഭിഷേകം ചെയ്യണമേ.
പ്രാർത്ഥന കൊണ്ട്, ഉപവാസം കൊണ്ട്, നാരകീയ ശക്തികളെ, പൈശാചിക ശക്തികളെ അതിജീവിച്ചുകൊണ്ട് യേശുക്രിസ്തുവിന്റെ ദിവ്യത്വത്തിന്റെ എന്നെ അഭിഷേകം ചെയ്യണമേ.
ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, hallelujah. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. കർത്താവായ ദൈവമേ, പ്രാർത്ഥനയുടെ അഭിഷേകം കർത്താവേ, ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ കർത്താവേ, ഞങ്ങളെ ആത്മാവിൽ ശക്തിപ്പെടുത്തണമേ. Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, യേശുവേ ആരാധന. കരങ്ങളടിച്ചുകൊണ്ട് കർത്താവിനെ വാഴ്ത്തി.
അത്യുന്നത ശക്തി, പരിശുദ്ധാത്മശക്തി എന്നിൽ നിറയട്ടെ.
കരങ്ങളടിച്ചുകൊണ്ട്
ആത്മാവിൻ ശക്തി, അത്യുന്നത ശക്തി, പരിശുദ്ധാത്മശക്തി എന്നിൽ നിറയട്ടെ, എന്നിൽ നിറയട്ടെ, സഭയിൽ നിറയട്ടെ, എന്നിൽ നിറയട്ടെ, സഭയിൽ നിറയട്ടെ, ലോകം മുഴുവൻ കത്തിപ്പടരട്ടെ.
ആമേൻ. യേശുവേ.
എന്നിൽ നിറയട്ടെ, സഭയിൽ നിറയട്ടെ, ലോകം മുഴുവൻ കത്തിപ്പടരട്ടെ, ലോകം മുഴുവൻ കത്തിപ്പടരട്ടെ.
എല്ലാവരും എഴുന്നേറ്റ് നിൽക്കും മക്കളെ. രോഗസൗഖ്യ പ്രാർത്ഥനയുടെ സമയമാണ്. രോഗമുള്ളിടത്ത് നിങ്ങളുടെ കരങ്ങൾ വെച്ചുകൊണ്ട് മനസ്സിൽ വിശ്വാസപ്രമാണം ചൊല്ലിക്കൊണ്ട് നിൽക്കുമ്പോൾ അച്ഛൻ രോഗങ്ങളുടെ മേൽ ദൈവിക കർത്താവിൻ്റെ നാമത്തിൽ ദൈവിക ശാസന പ്രാർത്ഥന നടത്തും. കർത്താവ് നിങ്ങളെ ഇപ്പോൾ സുഖപ്പെടുത്തും. എവിടെയാണ് രോഗമുള്ളത്? ഉദരത്തിലാണെങ്കിൽ ഉദരത്തിൽ കൈവെക്കണം, ശിരസിലാണെങ്കിൽ ശിരസിൽ കൈവെക്കണം, നെറ്റിയിൽ കൈവെക്കണം, നെഞ്ചിലാണെങ്കിൽ നെഞ്ചിൽ കൈവെക്കണം, ശ്വാസകോശങ്ങളിലാണെങ്കിൽ ശ്വാസകോശത്തിൽ കൈവെക്കണം. ഇനി നിനക്ക് ശ്വാസകോശത്തിൽ രോഗമില്ല, നിൻ്റെ ജീവിത പങ്കാളിക്കോ കുടുംബത്തിലുള്ളവർക്കോ പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടവർക്കാണോ രോഗമുണ്ടെങ്കിൽ അവിടെ രോഗത്തെ ഓർത്തുകൊണ്ട് എവിടെയാണ് അവർക്ക് രോഗം? ക്യാൻസർ ആണെങ്കിൽ ക്യാൻസർ, തൈറോയ്ഡ് ആണെങ്കിൽ തൈറോയ്ഡ്, ഫിസ്റ്റുല ആണെങ്കിൽ ഫിസ്റ്റുല. അപ്പോൾ അടിവയറ്റിൽ കൈവെക്കണം. അച്ഛൻ പ്രാർത്ഥിക്കാൻ തുടങ്ങുന്നു.
ഒരു പ്രാർത്ഥന അറിയാൻ പാടില്ലാത്തവർ യേശുവെ രക്ഷക എന്നെ ഇപ്പോൾ സൗഖ്യപ്പെടുത്തണമെന്ന് നന്ദി പറയണമെന്ന് പറയണം, വേറെ ഒന്നും പറയണ്ട. ഒരു പ്രാർത്ഥന അറിയാൻ പാടില്ലാത്തവർ യേശുവെ രക്ഷക എന്നെ ഇപ്പോൾ സൗഖ്യപ്പെടുത്തുന്നതിന് നന്ദി പറയണമെന്ന് പറയണം. അപ്പോൾ നിങ്ങൾക്ക് ചൂട് കാറ്റടിക്കണ പോലെയും നിങ്ങൾക്ക് കറണ്ട് അടിക്കണ പോലെയും പ്രകാശം വരണ പോലെയും ഒക്കെ അനുഭവം ഉണ്ടാകും. അങ്ങനെ വ്യത്യസ്തങ്ങളായ അനുഭവങ്ങളാണ് കർത്താവിൻ്റെ ദാസന്മാർക്ക് ദാസിമാർക്ക് കർത്താവ് നൽകുന്നത്. കർത്താവെ, ആദ്യം നിങ്ങളുടെ വിശ്വാസം ശക്തിപ്പെടാൻ വേണ്ടി പ്രാർത്ഥിക്കണം. വിശ്വാസം ശക്തിപ്പെടാൻ വേണ്ടി പ്രാർത്ഥിക്കണം. എന്നോട് പറഞ്ഞ വചനങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് തന്നതെല്ലാം. ഞാൻ കണ്ടുപിടിച്ചതോ പഠിച്ചതോ എവിടെ നിങ്ങൾ വായിച്ചതോ ആയ ഒരു വചനവും പറഞ്ഞിട്ടില്ല. എല്ലാം ഈ ബലിപീഠത്തിൽ വന്നപ്പോൾ കർത്താവ് നൽകിയിട്ടുള്ള അടയാളങ്ങളനുസരിച്ച് കൊണ്ടാണ് ഈശോ തന്നെയാണ് നിങ്ങളെ ധ്യാനിപ്പിച്ചത്. ഈ ധ്യാനം കർത്താവിൻ്റെതാണ്. ഈ വാക്ക് നിങ്ങളോട് പറഞ്ഞത് കർത്താവാണെങ്കിൽ തീർച്ചയായിട്ടും കർത്താവ് തന്നെ നിങ്ങളെ സുഖപ്പെടുത്തും. ഉടമ്പടി ചെയ്തവരുണ്ട്, ചെയ്യാനിരിക്കുന്നവരുണ്ട്. ദൈവത്തോട് നിങ്ങൾ നന്ദി പറയണം. അമ്മ മാതാവ് ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഒരിടത്ത് ഇന്ന് ഈ ആരാധനയിലും പങ്കെടുക്കാൻ വേണ്ടി കർത്താവ് നിങ്ങളെ തിരഞ്ഞെടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കാര്യത്തിൽ കർത്താവ് ചില തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്. അത് അവിടെ നിങ്ങളുടെ സന്ധിപ്പിൻ്റെ തീരുമാനമാണ്, നിങ്ങളുടെ സമാധാനത്തിൻ്റെ തീരുമാനമാണ്. കർത്താവെ, അങ്ങയുടെ അഭിഷിക്തൻ അങ്ങയുടെ നാമത്തിൽ അങ്ങയുടെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു കർത്താവെ. കർത്താവ്, അനേകം മക്കൾ ഇപ്പോഴും ഇവിടെയും അതുപോലെ തന്നെ പുറത്തും വിവിധ സംസ്ഥാനങ്ങളിലെ ജില്ലകളിലെ ഭൂഖണ്ഡങ്ങളിൽ കർത്താവെ ഇപ്പോഴ് ശിരസിന്, ഉദരത്തിൽ, നെഞ്ചിൽ, അടിവയറ്റിൽ ഒക്കെ കൈവച്ചുകൊണ്ട് അങ്ങയുടെ നാമത്തെ വിളിച്ച പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഈശോ, നിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ അങ്ങ് മഹത്വപ്പെടുത്തണമേ കർത്താവേ. കർത്താവേ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ കർത്താവേ. സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ കർത്താവേ. കർത്താവേ, 35 വർഷത്തെ പൗരോഹിത്യത്തെ അനുസ്മരിക്കണമേ കർത്താവേ. കൃപാസനത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധമ്മയെ പ്രത്യക്ഷപ്പെടുത്താനുണ്ടായ അങ്ങയുടെ അനന്തമായ കാരുണ്യത്തെ കർത്താവെ അനുസ്മരിക്കണം കർത്താവേ. ആ പ്രത്യക്ഷപ്പെടലിലൂടെ കർത്താവെ അനേകം മക്കളെ കർത്താവ് നീ സന്ധിച്ചിട്ടുണ്ട്, അവർക്ക് സമാധാനം കൊടുത്തിട്ടുണ്ട്, അവർക്ക് നീ സൗഖ്യം കൊടുത്തിട്ടുണ്ട്. അതിനെല്ലാം നന്ദി പറയുന്നു കർത്താവേ. ഇപ്പോഴും കർത്താവേ ദൈവത്തിൻ്റെ ശക്തി ഇപ്പോഴാശീർവാദം സ്വീകരിക്കുന്ന ഓരോ മകൻ്റെ മേലും മകളുടെ മേലും ആവശ്യിക്കട്ടെ. സ്തുതിക്കട്ടെ മക്കളെ, യേശു സ്തുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ, അതിശക്തമായി സ്തുതിക്കട്ടെ. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, യേശുവേ ആരാധന. Hallelujah, hallelujah, hallelujah. കരങ്ങൾ ഉയർത്തി സ്തുതിക്കട്ടെ, ശക്തമായി സ്തുതിക്കട്ടെ. Hallelujah, hallelujah, hallelujah. യേശുവേ, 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 യേശുവേ.
കർത്താവിൻ്റെ ആശീർവാദം നൽകാൻ പോകുകയാണ്. അപ്പോഴും നിങ്ങളെ സ്തുതിച്ചുകൊണ്ട് അനുഗ്രഹം പ്രാപിച്ചുകൊണ്ടിരിക്കണം. Praise the Lord. സ്തുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ.
ഇരു കരങ്ങളുയർത്തി ആയിരിക്കുന്ന അവസ്ഥയിൽ മുട്ടുമേൽ നിൽക്കാൻ കഴിയുന്നവരെല്ലാം മുട്ടുമേൽ നിന്ന് കരമുയർത്തി മനമുയർത്തി സ്തുതിക്കട്ടെ.
യേശുവേ സ്തുതി, യേശുവേ ആരാധന, യേശുവേ മഹത്വം. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയേ നന്ദി, ഈശോയേ സ്തുതി.
ഇതാ കർത്താവ് നിങ്ങളെ ആശീർവദിക്കുകയാണ്. വ്യത്യസ്തമായ രാജ്യങ്ങളിലിരുന്ന് പ്രാർത്ഥിക്കുന്നവരുടെ നിയോഗങ്ങളുടെ മേൽ, ഉടമ്പടിയിൽ നിങ്ങൾ സമർപ്പിച്ച നിയോഗങ്ങളുടെ മേൽ കർത്താവ് സൗഖ്യം നൽകുകയാണ്, അനുഗ്രഹം ചൊരിയുകയാണ്. രോഗദുരിതങ്ങളിൽ, കടഭാരങ്ങളിൽ കഴിയുന്നവര്, തീരാവ്യാധിയിൽ കഴിയുന്നവര്, മനോദുഃഖത്തിൽ കഴിയുന്നവര്, സന്താന ഭാഗ്യമില്ലാത്തവരെ, ഭവനരഹിതരെ ഈശോ ആശീർവദിക്കുകയാണ്. ജോലി നഷ്ടപ്പെട്ടവരെ ഈശോ ആശീർവദിക്കുകയാണ്. നോൻപിലൂടെ പരിവർത്തനത്തിലേക്ക്, രൂപാന്തരത്തിലേക്ക് കുടുംബങ്ങളെ ഈശോ വിളിക്കുകയാണ്. കർത്താവ് നിങ്ങളെ ആശീർവദിക്കുകയാണ്. നിങ്ങളുടെ ജീവിത നിയോഗങ്ങൾ ഏറ്റെടുക്കുന്നു. നിങ്ങളുടെ കുടുംബത്തിൻ്റെ ഭാരങ്ങൾ ഏറ്റെടുക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിന്റെ എല്ലാ സങ്കടങ്ങൾ ഏറ്റെടുക്കുന്നു. സാമ്പത്തിക ഞെരുക്കത്തിൽ കഴിയുന്നവരെ, കടഭാരത്തിൽ കഴിയുന്നവരെ ഈശോ സ്പർശിക്കുകയാണ്. കരമുയർത്തി മനമുയർത്തി സ്തുതിക്കട്ടെ. കൊറോണ വൈറസ് രോഗികളെ ഈശോ സുഖപ്പെടുത്തുകയാണ്. Hallelujah, hallelujah, hallelujah.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന.
ശിരസ് നമിച്ച്.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന.